ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തീ പോലും കത്തിക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ്. നല്ല ടേസ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ പഴം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. chocolate ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ഡബിൾ ബോയിൽ മെത്തേഡിലാണ് മെൽറ്റ് ചെയ്തിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടായ വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും chocolate നല്ലതുപോലെ മെൽട്ടായിട്ട് വരും. വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് chocolate പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ആവശ്യം രണ്ട് പഴമാണ്. ഇനി പഴം ചെറുതായി കട്ട് ചെയ്ത് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച chocolate ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ chocolate ഞാൻ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ആയിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. ഒരു നാല് മണിക്കൂറോളം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടാണ് ഇത്. നല്ലൊരു ക്രീമി ടെക്സ്ചറും അതിലാണ് കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷം എടുത്തതാണ്. ഇപ്പോൾ നല്ലതുപോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ബ്രൗണിയൊക്കെ കഴിക്കാറില്ല, അതിനേയും കാട്ടി സോഫ്റ്റാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് ഇത്. നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ള് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.